വിശദമായ വാർത്തകളിലേക്ക് കടക്കുകയാണ്. ഇപ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി നിൽക്കുന്നത് കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയെ തുടർന്നുള്ള സംഭവങ്ങളാണ്. ആ ജാമ്യാപേക്ഷയെ എതിർത്തിരിക്കുന്നു Chattisgarh സർക്കാർ. എൻ ഐ എ കോടതിയിൽ കേസ് പരിഗണിച്ചപ്പോഴാണ് സർക്കാർ എതിർപ്പ് രേഖപ്പെടുത്തിയത്. കേസ് പ്രാരംഭഘട്ടത്തിലാണ്, അതുകൊണ്ട് ജാമ്യം നൽകരുത് എന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. സാങ്കേതികമായ എതിർപ്പ് മാത്രമാണ് എന്ന് ബി ജെ പി നേതാക്കൾ അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ കോടതി നിർദ്ദേശപ്രകാരം കേസ് ഡയറി ഹാജരാക്കിയിരുന്നു. നിലവിൽ വലിയ തോതിൽ പ്രതിഷേധങ്ങളും സമ്മർദ്ദങ്ങളും ഒക്കെ ഇക്കാര്യത്തിൽ തുടരുകയാണ്. കേരള ബി ജെ പി യിലെ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഇക്കാര്യത്തിൽ ഉടലെടുക്കുന്നു എന്നതുകൂടി ശ്രദ്ധേയമാണ്. അനൂപ് ദാസ് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. അനൂപ്, ജാമ്യാപേക്ഷയിൽ വിധി നാളെയാണ്, ഇപ്പോഴും പ്രതീക്ഷയുണ്ട് എന്ന് പറയുന്നു. പക്ഷേ സർക്കാരിന്റെയും പ്രോസിക്യൂഷന്റെയും ഒക്കെ വാദം ജാമ്യം നൽകരുത് എന്ന നിലയ്ക്ക് തന്നെയാണ്. എന്താണിന്ന് കോടതിയിൽ നടന്നത്? ഈ പ്രതീക്ഷയ്ക്ക് വകയുള്ളതാണോ ജാമ്യം എന്നത്? നടക്കാവുന്ന ഒരു കാര്യമായിട്ട് കരുതുന്നുണ്ടോ ഇപ്പോൾ?
ദിവിഷ്, പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. കാരണം ഈ എൻ ഐ എ കോടതി ജാമ്യാപേക്ഷ സ്വീകരിക്കുമോ, അതേ അതല്ല സെഷൻസ് കോടതി ചെയ്തതുപോലെ അത് സ്വീകരിക്കാതെ തള്ളുമോ എന്നതായിരുന്നു ആദ്യമുള്ള ആശങ്ക. ആ ആശങ്കയ്ക്ക് പരിഹാരമായി ഇത് എൻ ഐ എ കോടതിക്ക് പരിഗണിക്കാൻ പറ്റുന്ന കേസാണ് എന്ന് തീരുമാനിക്കുകയായിരുന്നു. തീരുമാനിച്ചത് കേസ് ഡയറി വിളിപ്പിച്ചു. കേസ് ഡയറി പെട്ടെന്ന് തന്നെ ഹാജരാക്കാൻ കഴിഞ്ഞു. ഹാജരാക്കിയ ശേഷം വാദം നടന്നു. ആ വാദത്തിൽ ഈ മതം മതം മാറ്റൽ, നിർബന്ധിത മതം മാറ്റൽ എന്ന ഒരു കാര്യം ഇതിൽ നടന്നിട്ടേ ഇല്ല എന്ന് സ്ഥാപിക്കാൻ ആ വാദമുഖം ഉന്നയിക്കാൻ കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകന് സാധിച്ചു. മാത്രവുമല്ല, ആ കാര്യത്തിൽ പ്രോസിക്യൂഷനിൽ നിന്ന് എതിർപ്പും ഉണ്ടായില്ല. അതായത് മതമാറ്റം നടന്നു എന്ന് പ്രോസിക്യൂഷനും പറഞ്ഞില്ല. അത് അതിന്റെ കൂടെ തന്നെ ഏതെങ്കിലും നിലയിൽ മനുഷ്യക്കടത്ത് നടന്നോ എന്ന ചോദ്യം ഉയർന്നു. അങ്ങനെ മനുഷ്യക്കടത്ത് നടന്നിട്ടില്ല എന്നും സ്ഥാപിക്കാൻ കഴിഞ്ഞു എന്നാണ് ഇപ്പോഴുള്ള ആത്മവിശ്വാസം. പക്ഷേ ഏറ്റവും ഒടുവിൽ പ്രോസിക്യൂഷൻ പറഞ്ഞ കാര്യം ഈ കേസ് പ്രാരംഭഘട്ടത്തിലാണ്, അതുകൊണ്ട് ജാമ്യം അനുവദിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് കോടതിയിൽ ഇന്ന് നടന്ന കാര്യം. എന്തായാലും നാളെ രാവിലെ പതിനൊന്ന് മണിയോടുകൂടി വിധി പറയുമ്പോൾ അത് കന്യാസ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധിയായിരിക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസം കോടതിയിൽ ഉണ്ടായിരുന്ന ആളുകളും ഒപ്പം തന്നെ പുറത്തുള്ള ആളുകൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ രാവിലെ പതിനൊന്ന് മണി അതൊരു ശുഭപ്രതീക്ഷയുടെ സമയമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അനൂപ്, ഇപ്പൊ ഈ കാര്യത്തിൽ പല വിധത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു. അമിത്ഷായെ വരെ കണ്ട് ഈ ആശങ്ക അറിയിക്കുന്നു. ഉചിതമായ തീരുമാനം അല്ലെങ്കിൽ പിന്തുണയോട് കൂടിയുള്ള ഒരു നിലപാടാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയും ചെയ്തത്. അപ്പോൾ നാളെ ജാമ്യം കിട്ടിയാൽ ആ പിന്തുണയൊക്കെ യാഥാർത്ഥ്യമായി എന്ന് പറയാം. പക്ഷേ Chattisgarh ഇൽ ഇത് പ്രതിപക്ഷം കാര്യമായി ഉപയോഗിക്കുന്നില്ല എന്ന ഒരു വിമർശനം ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും കോൺഗ്രസിനെതിരെ സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് അത്തരം വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. Chattisgarh ഇൽ യഥാർത്ഥത്തിൽ ഇതൊരു രാഷ്ട്രീയ വിഷയമായി ഇപ്പോൾ മാറിയിട്ടുണ്ടോ, അതോ മറ്റിടങ്ങളിൽ കേരളത്തിലും ഡൽഹിയിലും നടക്കുന്ന ചർച്ചകൾ തന്നെയാണോ ഇതിലേറെയും?
ആ കേരളത്തിലും ഡൽഹിയിലുമാണ് ഇതിൽ വലിയ ചർച്ച നടക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Chattisgarh ഇൽ ക്രിസ്ത്യൻ സമുദായം എന്ന് പറയുന്നത് വലിയ എണ്ണം ഉള്ള വലിയ എണ്ണം ആളുകളുള്ള ഒരു ഒരു വിഭാഗമല്ല. ഇവിടെ ഹിന്ദുക്കളാണ് കൂടുതലുള്ളത്. അതിൽ തന്നെ ഈ മലയോര മേഖലകളിൽ കൂടുതലുള്ളത്. പ്രത്യേകിച്ച് ബസ്തർ മേഖലയിലൊക്കെ ആദിവാസികളാണ് ഒരുപാടുള്ളത്. അപ്പോൾ തന്നെ ഈ വിഷയം സജീവമായിട്ട് ഇവിടെ ഇല്ല എങ്കിൽ പോലും കോൺഗ്രസിന്റെ നേതാക്കൾ സജീവമായി രംഗത്തുണ്ട്. ഭൂപേഷ് ബാഗേൽ കഴിഞ്ഞ തവണ മുഖ്യമന്ത്രിയായിരുന്ന കോൺഗ്രസിന്റെ സമുന്നതനായിട്ടുള്ള നേതാവാണ്. അദ്ദേഹം രണ്ട് ദിവസമാണ് ജയിലിലേക്ക് വന്നത്. അദ്ദേഹം ഇടപെട്ടാണ് കോൺഗ്രസിന്റെ എം പിമാർക്ക് ജയിലിനകത്തേക്ക് കയറാനുള്ള സംവിധാനം ഒരുക്കി കൊടുത്തത്. പ്രതിഷേധം ഇരിക്കും ഞാൻ, അല്ലെങ്കിൽ ഇവരെ അകത്തേക്ക് കയറ്റണമെന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. ഇന്ന് റായ്പൂരിൽ വമ്പിച്ച ഒരു പ്രതിഷേധം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. കേരളത്തിൽ നിന്നുള്ള എം പി ജബി മേത്തറൊക്കെ ആ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകരുണ്ടായിരുന്നു. അവർ കോലം കത്തിക്കാൻ ശ്രമിച്ചു മുഖ്യമന്ത്രിയുടെ, അത് തടയാൻ പോലീസ് ശ്രമിച്ചു. അങ്ങനെ ഒരു ഉന്തും തള്ളും ഉണ്ടായി. അങ്ങനെ കോൺഗ്രസ് സജീവമായിട്ട് രംഗത്തുണ്ട്. പക്ഷേ കേരളത്തിൽ ഉയരുന്ന പോലുള്ളൊരു പ്രതിഷേധമോ അല്ലെങ്കിൽ കേരളത്തിലെ ജനപ്രതിനിധികൾ ഇടപെടുന്ന പോലെയോ ഒന്നും ഇവിടെ നടക്കുന്നില്ല. കാരണം അത് അവരെ നേരിട്ട് അത്രയധികം ബാധിക്കുന്ന വിഷയമല്ല, കേരളത്തെ അത്രയധികം ബാധിക്കുന്ന വിഷയമാണ് എന്നുള്ളത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുന്നു ഇവിടെ നിന്നുകൊണ്ട്.